Hi friends, welcome back to my channel. അപ്പം ഞാൻ ലൈവ് അപ്ഡേറ്റ് അല്ല പറയുന്നത് കേട്ടോ. ലൈവ് ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷേ സൗണ്ട് വെക്കാൻ പറ്റുന്നില്ല. ഈ പറഞ്ഞ പോലെ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റെസിഡൻസ് അസോസിയേഷൻ്റെ ഓണാഘോഷം നടക്കുന്നതിൻ്റെ ആ ഒരു സൗണ്ട് കയറി വരുന്നതുകൊണ്ട് ലൈവിലൊന്നും സൗണ്ട് വെച്ചാൽ കേൾക്കില്ല. അത് കാരണം അങ്ങനെ ലൈവിലേ അല്ല കാര്യം പറയുന്നത്. ഇന്നലത്തെ എപ്പിസോഡിലെ കുറച്ച് കാര്യം, ഏതായാലും വൈൽഡ് കാർഡ് കയറിയിട്ട് അവരുടെ ആ ഒരു പെർഫോമൻസൊക്കെ ഒന്ന് സംസാരിക്കാനുണ്ടല്ലോ. കാരണം പുറത്തു നിന്നുള്ള കാര്യങ്ങൾ റിവ്യൂ ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കൂട്ടി അവരിന്നലെ അവിടെയുള്ള മത്സരാർത്ഥികൾക്കിട്ട് പണി കൊടുത്തത്. ജിഷിനാണ് വന്നത്, സുധിച്ചേട്ടാ ഞാൻ വന്നു എന്നും പറഞ്ഞാണ് പണി കൊടുത്തിരിക്കുന്നത്. ആ വാക്ക് അപ്പം ഇവിടെ എത്രമാത്രം ആയിട്ടുണ്ട്, വൈറലായിട്ടുണ്ടെന്നുള്ളത് രേണുസുധിക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ജിഷിൻ കൊടുത്തത്. ജിഷിന് അത്യാവശ്യം കളിക്കുമെന്ന് തോന്നുന്നല്ലേ, അങ്ങനെ തോന്നുന്നു. ആരെപ്പറ്റി നമുക്ക് പറയാൻ പറ്റില്ല. അക്ബർ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് കുറേ മണ്ടന്മാർ വന്നിട്ടുണ്ടെന്ന്, ശൈത്യ പറയുന്നുണ്ട് കുറച്ച് കഴിയും തുടക്കത്തിലെ ഒരു ആരംഭശൂരത്തേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പം മനസ്സിലാകാൻ പറ്റും, ഇവരുടെ കൂടെ തന്നെ പോകും എന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. എന്നാലും വന്ന വഴി ആര്യനിട്ട് കൊടുത്ത ഒരു പണി നിങ്ങൾ കണ്ടായിരുന്നോ? റെനയുടെയൊക്കെ പാവാടയാണ്, റെനയുടെയൊക്കെ ഏതോ ഡ്രസ്സ് അലക്കി വെച്ചിരുന്നത് ആര്യൻ ഫ്രണ്ട്സിന് വേണ്ടി, ഫ്രണ്ട്സിനോടുള്ള ആത്മാർത്ഥതയ്ക്ക് അത് നനച്ച് അത് കഴുകി കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അപ്പം ഇതെനിക്ക് ഇഷ്ടമുള്ള കാര്യമാണെന്നോ എന്തോ ആര്യൻ പറഞ്ഞപ്പോൾ തന്നെ ഏത് പെണ്ണുങ്ങളുടെ പാവാട കഴുകുന്നോ എന്ന് ചോദിച്ചു. അതിനൊരു നല്ല മറുപടി പോലും കൊടുക്കാതെ ആര്യൻ വിട്ടു പോകുന്നത് നിങ്ങൾ കണ്ടോ? ഈ ബാക്കിയുള്ളവരോടൊക്കെ ഇപ്പോഴും ലൈവിൽ കുറച്ചൊക്കെ ഞാൻ നോക്കിയപ്പോൾ നല്ല വഴക്ക് ഓരോ കാര്യത്തിന് അനീഷിനോടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മസ്താനി സൂപ്പറാകട്ടോ, വഴക്കുണ്ടാക്കാനൊക്കെ മസ്താനി പറ്റും, നടക്ക് കൊള്ളാവുന്ന ആൾ തന്നെയാണ്. അങ്ങനെ ജിഷിൻ്റെ ആര്യനിട്ട് കൊടുത്ത് ഇഷ്ടപ്പെട്ടു. പിന്നെ രേണുസുധിക്കിട്ട് പുള്ളിക്കാരൻ ജിഷിൻ കൊടുത്ത ഒരു ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
പിടിച്ചിട്ട് ഇയാളത് പുറത്താക്കുക. പുറത്തിറങ്ങിയിട്ട് ബിഗ് ബോസിനെ തെറി വിളിക്കുന്നത് നമുക്ക്.
പുറത്തിറങ്ങിയ ബിഗ് ബോസിനെ എതിരെ പറയുന്ന വ്യക്തിയായിരിക്കും രേണുസുധി എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശരിയോ തെറ്റോ ഞാനിവിടെ പറയുന്നില്ല, ആരുടെ ഭാഗത്ത് ശരി ആരുടെ ഭാഗത്ത് തെറ്റ് എന്ന് പറയുന്നില്ല. അവസാനം ഹെയർ എക്സ്റ്റൻഷൻ വെച്ചവരെ വരെയും പറയേണ്ടതായിട്ട് വന്നു. അവർ വന്നിട്ട് രേണുസുധിക്ക് വൃത്തിയില്ല, മുടി കഴുകാത്തോണ്ടാണ് ആ പേൻ വന്നതെന്ന് വരെ അവർ രേണുസുധിക്ക് തിരിച്ച് പറയേണ്ടി വന്നു. ഫിറോസ്, അച്ഛൻ, താജുദ്ദീൻ, അങ്ങനെ ഒരു ലിസ്റ്റാണ്, മറുനാടൻ, അങ്ങനെ കുറേ പേര് എല്ലാം എല്ലാവരുമായിട്ട് വിവാദം ഉണ്ടാക്കി അവരുടെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം വിളിക്കേണ്ടി വന്നു. അവസാനം നമ്മൾ അങ്ങോട്ട് ആ വിളിച്ചതെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ച് അവർ ചെയ്തെടുത്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ രേണുസുധിക്ക് ഒരു സഹായമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രേണുസുധി പിന്നെ അവരുടെ സാഹചര്യം എന്തോ ആയിക്കോട്ടെ, പല ചിലപ്പോൾ ശരികൾ രേണുസുധിയുടെ ഭാഗത്തുണ്ടാവാം, വീട് പണിത് മതിൽ പണിത് ഒക്കെ ആയിട്ടും ശരിയുണ്ടാവും. പക്ഷെ അവസാനം നോക്കുമ്പോൾ ജനം എന്താ പറയുക, ചെയ്തു കൊടുത്ത എല്ലാവരെയും രേണുസുധി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ബിഗ് ബോസിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് രേണുസുധിക്ക് വേണേൽ പറയാം, ബിഗ് ബോസ് ഞാൻ കാണിച്ചതൊന്നും കണ്ടൊന്നുമില്ല, എനിക്ക് സ്ക്രീൻ സ്പേസ് മനഃപൂർവ്വം ബിഗ് ബോസ് തരാതിരുന്നതാണെന്ന്. അപ്പോൾ മസ്താനി ഇന്നലെ അത് വന്ന് പറയുന്നുണ്ട്, സ്ക്രീൻ സ്പേസ് ഇല്ല, 72 ക്യാമറ പെടാതെ എങ്ങനെ നടക്കുന്നു എന്ന് അറിയില്ല എന്ന് മസ്താനിയും പറയുന്നുണ്ട്. അപ്പം ജിഷിൻ പറഞ്ഞ വാചകമാണ് ഇതാണ്, തിരിച്ചിറങ്ങിയിട്ട് ബിഗ് ബോസിനെ കുറ്റം പറയാനുള്ളതാണ്. ഇതെല്ലാം ഈ റിവ്യൂ പറയുന്നവരുടെയും അവിടുന്ന് ഇവിടുന്ന് കിട്ടിയതാണ്. ഇന്നലെ കൊണ്ടേ അവരവിടെ നിന്ന് കൊടുത്തത്. കാരണം അവർക്ക് കയ്യടി കിട്ടും, ആ വാചകം കിട്ടും. രേണുസുധിക്ക് ഇവിടെ ഒത്തിരി ഹേറ്റേഴ്സ് ഉണ്ട്, അപ്പോൾ അവർക്ക് കയ്യടി കിട്ടും. പക്ഷേ മസ്താനി പറഞ്ഞതിന് കയ്യടി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. കയ്യടി കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം വിധവാ കാർഡ് എടുക്കുന്നു, മരിച്ചുപോയ ഒരു വ്യക്തിയെ പോലും വെറുതെ വിടുകയല്ല എന്നൊക്കെ മസ്താനി പറയുന്നുണ്ട്. അതിന് മസ്താനിക്ക് സപ്പോർട്ട് കിട്ടാൻ വീട്ടമ്മമാര് സപ്പോർട്ട് ചെയ്യുമെന്നോ എനിക്ക് തോന്നുന്നില്ല. എന്താന്ന് ചോദിച്ചാല് രേണു സുധിക്കല്ലാതെ പിന്നെ ആരെപ്പറ്റി ആർക്കാണ് കൊല്ലം സുധിയെ പറ്റി പറയാനുള്ള അവകാശം? അതങ്ങനെയാ. പിന്നെ വിധവ എന്നൊക്കെ പറയുന്നൊന്നും അത്രയും സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരു ചാൻസ് ഇല്ല. അതേ സമയത്ത് മസ്താനി ഈ രേണുവിനെ കയറി ആക്രമിക്കുന്നതിന് പകരം നേരെ ആര്യൻ്റെ അടുത്തോട്ട് പോയിരുന്നെങ്കിൽ അതൊന്ന് കലക്കിയേനെ. കാരണം ആര്യനെ ജനങ്ങൾക്ക് നേരെ വെറുപ്പാണ്, ഭയങ്കര വെറുപ്പാണ്. കാരണം കാട്ടിക്കൂട്ട് ആ ജിസേലിന്റെ കൂടെ കയറി കിടന്നതിനെ പറ്റി പറയുമ്പം അത് പറയുമ്പോൾ അയ്യോ നമ്മളെല്ലാം കപട പുരോഗമനവാദികൾ എന്നൊക്കെ പറയാം. പക്ഷെ ഇതൊരുമാതിരി എന്തുകൊണ്ടോ അത് ഒരു തലമുറയ്ക്കും അത് ഞങ്ങൾ പറയണം ഞങ്ങളുടെ തലമുറയുടെ കുഴപ്പമാന്ന് പറയാം. അത് ആർക്കും ഇഷ്ടപ്പെട്ടായിട്ട് തോന്നുന്നില്ല. പൊതുവെ സോഷ്യൽ മീഡിയ നോക്കിയാൽ അവർ ജിസേലും ഭാര്യനൂടെ ആ കട്ടിലേ കിടക്കുകയും ഒരു കട്ടിലേ കിടക്കുക, അവിടെ കട്ടിലുകൾ വേറെ ഉണ്ടല്ലോ, ബെഡ് വേറെ ഉണ്ടല്ലോ. അതല്ലാതെ ഇങ്ങനെ ചെയ്യുന്നതിനോട് ആ ഒരു സീനുണ്ടല്ലോ, അനുമോള് ചെന്നിട്ട് എൻ്റെ കിറ്റ് എടുത്തോ എന്നുള്ള സീനിൽ ജിസേൽ എഴുന്നേറ്റ് വരുന്ന ആ സീനൊന്നും ജനങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഹിന്ദി ബിഗ് ബോസ് കാണിക്കുന്നവരൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആര്യനോട് ജനങ്ങൾക്ക് പല കാര്യത്തിലാണ് വെറുപ്പ്. ഈ അനുമോളുടെ കിറ്റ് എടുത്ത് വെച്ച് അനുമോള് കരയുന്നതിന് നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിലും അനുമോളോട് ഇവർ ചെയ്യുന്നത് ന്യായമല്ലല്ലോ, വെറുതെ അങ്ങ് ഒരു ഇതാണ്. അപ്പൊ ആര്യനെ ആയിരുന്നു പൊളിച്ചെടുക്കേണ്ടത്. അതിന് സ്ക്രീൻ സ്പേസ് ഇല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ രേണു സുധിയെ പറ്റി സത്യത്തിൽ എന്താ പറയുന്നത്, നമ്മളൊക്കെ ടി വിയിലും മൊബൈലിലും ഒക്കെ ബിഗ് ബോസ് കാണുമ്പോൾ രേണു സുധി എന്താണ് ചെയ്യുന്നത്? ബിഗ് ബോസിന്റെ അകത്ത് ഒരു കസേരയിൽ ഇരുന്നുകൊണ്ട് ഒരു ബീം ബാഗിൽ ഇരുന്നുകൊണ്ട് പുള്ളിക്കാരി ബിഗ് ബോസ് കാണുക ചെയ്യുന്നത്. ഏത് ഷോ ഏത് പരിപാടിയും പുള്ളിക്കാരി കാണുന്ന അങ്ങനെയാണ്. പക്ഷെ ഇന്നലെ മസ്താനിയോടുള്ള മറുപടിയായിട്ട് ഒരു ഡാൻസ് കളിച്ചൊരു പാട്ടൊക്കെ പാടിയിട്ട് പക്ഷെ പിന്നീട് അവിടെ നിൽക്കാതെ എസ്കേപ്പ് പെട്ടെന്ന് അങ്ങോട്ട് ഓടുക ചെയ്യുന്നത്. ഒരു വഴക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. ശരിക്കും രേണു സുധി ഒന്ന് വഴക്ക് പിടിക്കുകയാണെങ്കിൽ അത് വൈറലാകും. അനീഷുമായിട്ടുള്ള ആ ഒരു ഇത് ഇപ്പൊ എത്രയോ പേര് റീൽസ് എടുക്കുന്നു, അത് നല്ല വൈറായി. മനുഷ്യ എന്നൊക്കെ വിളിച്ചിട്ടുള്ള ആ വഴക്കുണ്ടല്ലോ. അപ്പൊ രേണു സുധിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല നാക്കുണ്ട്, നല്ല വണ്ണം വഴക്ക് പിടിക്കാം. വഴക്ക് പിടിച്ചാൽ അനീഷ് ആദ്യത്തെ ആഴ്ച നിന്ന പോലെ വേണമെങ്കിൽ രേണു സുധിക്ക് വഴക്ക് പിടിച്ച് നിൽക്കാം. ശരിക്കും സ്ക്രീൻ സ്പേസ് കിട്ടും, ഒരു നല്ല രീതിക്ക് പോകും. പക്ഷെ പുള്ളിക്കാരത്തി എന്താണോ പറഞ്ഞു വിടാൻ വേണ്ടിയാണോ എന്തോ പുള്ളിക്കാരത്തി ഒരു വഴക്കും പിടിക്കുന്നില്ല, ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല. വെറുതെ അവിടെ ഇരുന്ന് ബിഗ് ബോസ് കാണുന്നെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നീട് നമ്മൾ നാട്ടിൽ പറഞ്ഞ കാര്യം അവിടെ ഒരു ഹിന്റ് കൊടുത്തത് എന്താണെന്ന് ബോധമുള്ളവർക്ക് റെനയ്ക്ക് വിവരമുണ്ടേ മനസ്സിലാകാം. അതായത് ഈ പെൺകുട്ടി അങ്ങോട്ട് ചിലക്കാൻ തുടങ്ങിയ ചീവീട് പോലെ ഞാൻ TV mute ചെയ്യും എന്ന്. അത് ജിഷിന്റെ മനസ്സിൽ എന്ന് പറഞ്ഞല്ല നമ്മളിവിടെ പറയുന്നത്. അത് ശരിയാണ്. നമുക്കങ്ങ് അരോചകം ലൈവ് കാണാൻ പറ്റില്ല, അതുപോലെ അരോചകം തോന്നുന്ന രീതിയിലാണ് റെന ഇത്. ഇന്നലെ നിങ്ങൾ റെനയുടെയും നൂറയുടെയും പെർഫോമൻസ് കണ്ട് മനസ്സിലാക്കിയോ? റെന തോറ്റു തുന്നം പാടി നൂറെ കെട്ടി വയറിന് കെട്ടി പിടിച്ചിട്ട് കരയുന്നുണ്ട്.
ഈ പറയുന്ന അപ്പാനി എന്നിട്ട് നോമിനേഷൻ ചെയ്യുകയും ചെയ്തു. പിന്നെ അതേപോലെ തന്നെ അപ്പാനിയുടെ, ഞാനത് ഏത് വീഡിയോയിലും പറയണമെന്ന് ഓർക്കും, മറന്നു പോകും. അപ്പാനിയുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് നിങ്ങൾ കണ്ടോ? ഓരോ വ്യക്തികളും ഇത് ഗെയിം ഷോയാണ്, അത് വെച്ച് നമ്മൾ അവരുടെ ക്യാരക്ടറിനെ നമ്മൾ അളക്കണ്ട. എന്നാലും പല വ്യക്തികളും ജീവിതത്തിലും ഡബിൾ സ്റ്റാൻഡ്, നമ്മളോടും കൂടും, നമ്മുടെ കൂടെ നിന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ പോയി അവരോടും കൂടും, അവിടുന്ന് കിട്ടുന്ന ഇവിടെയും പറയും, ഇവിടുന്ന് കിട്ടുന്ന അവിടെയും പറയും. നെവിൻ പുറത്ത് പോയ കാര്യത്തിൽ അപ്പാനി എടുത്തിരുന്ന ആ സ്റ്റാൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? എടാ നീ പോകരുതടാ പോകരുതടാ എന്നും പറഞ്ഞ് നെവിൻ്റെ പറയും. എന്നിട്ട് ആ ലൈവില് എപ്പിസോഡിലാണേലും ശ്രദ്ധിക്കുക, നെവിൻ ഇറങ്ങിയ ഒരൊറ്റ ഓട്ടമാണ് കേട്ടോ വാതിക്കലേക്ക്. അപ്പൊ അപ്പാനി പുറകെ ഓടുന്നുണ്ടേ. പക്ഷെ ആ ഓട്ടം പറ്റുമെങ്കിൽ എപ്പോഴെങ്കിലും എടുത്ത് ഒന്നുകൂടെ നോക്കുക. ഈ ആരാണ്ട് പുറകെ നിന്ന് വലിച്ചു പിടിക്കുന്ന പോലത്തെ ഒരു ഓട്ടം അപ്പാനിയുടെ. അതായത് നെവിനെ ഓടി പിടിച്ചു നിർത്താൻ പാടില്ല, എന്നാ ഓടിയോന്ന് ചോദിച്ചാൽ ഓടുകയും വേണം. ആ രീതിയിലാണ് അപ്പാനി ഒരു ഓട്ടം ഓടിയ വാതുക്കെ വരെ ഹോ കളഞ്ഞു എന്നും പറഞ്ഞ് വളരെ നിരാശയെ തിരിച്ചു വരുന്നു. ഇപ്പം അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് കുറേ പേരെ കൂട്ടി ബിഗ് ബോസിനുണ്ട് നെവിനെ തിരിച്ചു വിടണേന്നും പറഞ്ഞ് അവിടെ കിടന്ന് പ്രകടനം നടത്തുന്നു. പിന്നെ നൂറയൊക്കെ ചെന്നിട്ട് വഴക്ക് പറയുന്നു, നിങ്ങൾ കാരണമാണ് നെവിൻ പോയത്. അതിന് മുന്നേ നെവിനോട് നീ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാണ് അപ്പാനി. അപ്പൊ ഡബിൾ സ്റ്റാൻഡാണത്. അതായത് ഒരാൾ പോയി കിട്ടിയാൽ അത്രയും നല്ലതെന്നുണ്ട്, അത് വെച്ച് നീ പൊക്കോന്ന് നെവിൻ പൊക്കോന്ന് തന്നെ പറഞ്ഞാണ്. പക്ഷെ അത് യൂസ് ചെയ്ത് നൂറയൊക്കെ ഉപദ്രവിക്കാമെങ്കിൽ അതിന് കിട്ടി അത് യൂസ് ചെയ്യുന്നു. ഓടിയപ്പോഴത്തെ ഓട്ടമാണ് ശ്രദ്ധിച്ച് നോക്കേണ്ടത്. നെവിൻ വാതുക്കലോട്ട് പാഞ്ഞു ഓടുന്നു, അതേപോലെ അപ്പാനി ഓടുന്നു. ഇതാണ് അപ്പാനിയുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് അന്നത്തെ ആ ഒരു രീതി മനസ്സിലാവും. അപ്പൊ നൂറയുടെ കേസ് കെട്ടി നൂറ ഇപ്പം ആക്റ്റീവായി, ശരിക്കും ആദില സംസാരിക്കുന്നില്ല. നൂറയുടെ മുന്നിൽ ഇവരൊക്കെ ഇപ്പൊ തോറ്റു പോകുന്നു. റെനയ്ക്ക് ഒരു സപ്പോർട്ടില്ലാതെ നിൽക്കാൻ പറ്റുന്ന ആളല്ല. ആ ഗാങ്ങിൽ അക്ബറിന്റെ ഗാങ് ഇല്ലെങ്കിൽ റെനയ്ക്ക് പറ്റത്തില്ല. റെന ഒരു ഇതുമില്ലാതായി പോകും. അത് ഇന്നലെ നൂറെ കെട്ടിപ്പിടിച്ച് കരയുന്ന കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് പ്രകാരം ഇവിടെ ഈ ഗാങ് ഉണ്ടാക്കിയതാര്, ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നതാര്, ഇത് ഒരു യൂസും ബിഗ് ബോസ് ഹൗസിൽ ഒരു യൂസും ഇല്ലാതെ നിൽക്കുന്ന ആര്, ഇതായിരുന്നു ആ ഇത്. അതിൻ്റെ അകത്ത് അക്ബറാണ് അവിടെ ഗ്യാങ് ആദ്യം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഷാനവാസ് അപ്പാനിയൊക്കെ പുറത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ ഹൗസിനുള്ളിൽ ചെന്നപ്പോൾ തന്നെ ഷാനവാസിനെതിരായി അപ്പാനി. ഒരു വല്ലാത്ത ആള് തന്നെയാണ് അപ്പാനി കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല, ഒരു നിലവാരമില്ല. ഇനിയിപ്പോൾ ഈ വന്നിരിക്കുന്ന ലക്ഷ്മിയും ഇവര് സാബു മോനല്ല, സാബു മാൻ ഫുഡ് ബ്ലോഗറാന്ന് തോന്നുന്നു പുള്ളി, പ്രവീൺ, ഇവരൊക്കെ ഇനി എന്താണ് ചെയ്തത്? മസ്താനി അത്യാവശ്യം ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്, ലൈവ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നതെന്നറിയാം. മസ്താനി നേരെ ടാർഗറ്റ് ചെയ്യുന്നത് രേണുസുതിയാണെങ്കിൽ വെറുതെ ജനങ്ങളുടെ വെറുപ്പ് മേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒന്നിനുമില്ലാതെ പുള്ളിക്കാരത്തി അവിടെ മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയത്ത് ആര്യനെ ചൊറിയുമായിരുന്നെങ്കിൽ നല്ലതായേനെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.